MVD ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണത്തിൽ താക്കീതുമായി Transport Commissioner. ഉദ്യോഗസ്ഥർക്ക് ഫേഷ്യൽ അറ്റൻഡൻസ് നിർബന്ധമാണെന്നും അനുസരിക്കാത്തവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ്. ജോലി ചെയ്യാതിരിക്കാൻ മുട്ടാപ്പോക്ക് പറയരുത്, പരാതിയുള്ളവർ തന്നോട് നേരിട്ട് പറയട്ടെന്നും Transport Commissioner റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എന്നോട് നേരിട്ട് വന്ന് ആരും പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ടാമത്തത്, ഓഫീസേഴ്സിൻ്റെ മീറ്റിങ്ങിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അറ്റൻഡൻസ് സിസ്റ്റം ഒരു സർക്കാർ ജോലി ചെയ്യുമ്പോൾ ഏത് ജോലി ചെയ്താലും അറ്റൻഡൻസ് കമ്പൽസറി ആണ്. അറ്റൻഡൻസ് ഇല്ലാതെ കാര്യങ്ങൾ നടക്കില്ല. അത് ആരെന്ത് പറഞ്ഞാലും അത് നടക്കും. അത് നടത്തില്ലെങ്കിൽ ഞാൻ എന്ത് നടപടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു, അത് ഞാൻ ഉണ്ടാക്കും. പക്ഷേ ഇത് നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ it's my duty to get it done. So താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ നടന്നാൽ ജോലി വിട്ടിട്ട് പോകണം. So they cannot speak to here and there. നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കാം, താല്പര്യമില്ലാത്തവർ ആരൊക്കെ വരട്ടെ, ശരിയാക്കാം ഞാൻ. ഇതെല്ലാം ജോലി ചെയ്യാതിരിക്കാൻ പറയുന്ന ഓഫീസേഴ്സിൻ്റെ ഭാഗമാണ്. ജോലി ചെയ്യുന്ന ഓഫീസേഴ്സ് ഒരു 80% ഓഫീസേഴ്സ്, 90 എന്ന് പറയാം, അവരൊക്കെ ജോലി ചെയ്യുകയാണ്. ഇത് ഒരു ഒന്നോ രണ്ടോ 10% ആൾക്കാർ ജോലി ചെയ്യാതെ ഇങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഫോട്ടോ മാത്രം എടുത്തിട്ട് വീട്ടിൽ പോകുന്ന ഓഫീസേഴ്സ് മാത്രം സംസാരിക്കുന്ന കാര്യങ്ങളാണ്.
അഷിൻ ഡിയേഗോ നമുക്കൊപ്പം. Good morning Ashin Diego. കടുപ്പിക്കുകയാണല്ലോ, നിസ്സഹകരണം കൊണ്ടൊന്നും കാര്യമില്ല, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പൊക്കോളൂ എന്ന നിർബന്ധത്തിലേക്ക് എത്തുകയാണോ?
സുജയ, തീർച്ചയായും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കെതിരെ നിസ്സഹകരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പിലെ രണ്ട് പ്രധാനപ്പെട്ട സംഘടനകൾ എന്നുള്ളതാണ്. ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുകൾ അത് പ്രായോഗികമല്ല എന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നിസ്സഹകരണം. മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ ജോലിയെടുക്കുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ പ്രശ്നപരിഹാരം ഉണ്ടാക്കാതെ Transport Commissioner വീണ്ടും വീണ്ടും ഉത്തരവുകൾ ഇറക്കി ബുദ്ധിമുട്ടിപ്പിക്കുകയാണ് എന്നുള്ളതായിരുന്നു ഈ ഉദ്യോഗസ്ഥരുടെ ആരോപണം. ഇതിലിപ്പോൾ ശക്തമായ ഒരു താക്കീതുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Transport Commissioner. പണിയെടുക്കാതിരിക്കാൻ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുകയല്ല വേണ്ടത്, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തന്നോട് നേരിട്ട് വന്ന് പറയണം, അല്ലാതെ മാറിയിരുന്ന് പിറുപിറുക്കുകയല്ല വേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഈ പണിയെടുക്കാതെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും എന്നൊരു മുന്നറിയിപ്പും Transport Commissioner നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന ഒരു മീറ്റിംഗിൽ അദ്ദേഹം ഇക്കാര്യം പറഞ്ഞതുമാണ്. ഈ ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. പലരും കൃത്യമായി ഈ ഫേഷ്യൽ അറ്റൻഡൻസ് സിസ്റ്റം ഉപയോഗിക്കുന്നില്ല. കാരണം ഈ നേരത്തെ തന്നെ ഈ ബഹിഷ്കരണ സമരത്തിന്റെ ഭാഗമായി ഈ ഫേഷ്യൽ അറ്റൻഡൻസ് സിസ്റ്റം ഉദ്യോഗസ്ഥർ ഇപ്പോൾ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ആരും എവിടെയും അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അതിനെതിരെയും അദ്ദേഹം ശക്തമായി പറയുന്നുണ്ട്. സർക്കാർ ജോലിയിൽ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായി അറ്റൻഡൻസ് വേണം, ഇല്ലാത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. അറ്റൻഡൻസ് എടുക്കാത്തവരെ എങ്ങനെ അറ്റൻഡൻസ് എടുപ്പിക്കണമെന്ന് തനിക്ക് വ്യക്തമായി അറിയാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ ഈ പ്രശ്നങ്ങളുണ്ട് എന്ന് വെറുതെ ഇരുന്ന് പറയുകയല്ല വേണ്ടത്, എന്താണ് പ്രശ്നങ്ങൾ എന്നുള്ളത് കൃത്യമായി തന്നോട് പറയണം. ഈ 90% അധികം വരുന്ന മോട്ടോർ വാഹന വകുപ്പിലെ ജീവനക്കാർ നന്നായി ജോലി ചെയ്യുന്ന ആളുകളാണ്. വെറും 10% താഴെ ആളുകൾ മാത്രമാണ് ഇത്തരത്തിൽ മാറിയിരുന്ന് കുറ്റം പറയുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ Transport Commissioner ഉന്നയിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടികളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളതാണ്. മറുഭാഗത്ത് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കെതിരെ നിസ്സഹകരണ സമരം ഉദ്യോഗസ്ഥർ തുടരുകയാണ്. ഇവർക്ക് എൻഫോഴ്സ്മെന്റിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നതിന് ആവശ്യത്തിന് ഡ്രൈവർമാരോ വാഹനങ്ങളോ അതിൽ ഡീസൽ അടിക്കാൻ പൈസയോ ഇല്ലാതെ നട്ടം തിരിയുകയാണ് ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ്. മാത്രമല്ല, ഇ പോസ്റ്റ് മെഷീനുകൾ പല ഉദ്യോഗസ്ഥർക്കുമില്ല. അതുകൊണ്ട് മൊബൈൽ ഫോണുകളിലേക്ക് ഫോട്ടോ എടുത്ത് പിഴ ഈടാക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. മാത്രമല്ല, ഈ പിഴ അത് മാനുവലി അക്സെപ്റ്റ് ചെയ്യുന്നത് ഒരു MVI ഉദ്യോഗസ്ഥരാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ വ്യക്തമായി പരിശോധനകൾ നടത്താനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടുന്നില്ല. അതുകൊണ്ട് കൂട്ടത്തോടെ ഫൈനുകൾ അപ്രൂവ് ചെയ്ത് വിടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പിന്നീട് ഒരു ഓഡിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ വന്നാൽ ഇപ്പോഴുള്ള ഈ അപ്രൂവൽ ചെയ്തു വിടുന്ന ഉദ്യോഗസ്ഥന് അത് പിന്നീട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കെതിരെ ഈ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നിസ്സഹകരണം പ്രഖ്യാപിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമായായിരുന്നു കഴിഞ്ഞ മാസം ഉണ്ടായിരുന്ന അവരുടെ സ്പോർട്സ് മീറ്റ് അടക്കം ഉദ്യോഗസ്ഥർ ബഹിഷ്കരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. മാത്രമല്ല, ഈ ഫേഷ്യൽ അറ്റൻഡൻസ് സിസ്റ്റം അതും ഈ ഉദ്യോഗസ്ഥർ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ബഹിഷ്കരണം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകും, താൻ തന്റെ ജോലി കൃത്യമായി ചെയ്യും എന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ Transport Commissioner നൽകിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, അഷൻ ഡിയേഗോ ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.